എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ബീജം ഏത് നിറത്തിലാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ബീജം കട്ടിയുള്ളതും വെളുത്തതുമായാണ് കാണുന്നത് എങ്കിൽ ആരോഗ്യമുള്ള ബീജമായാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വെളുത്ത നിറത്തിലല്ലാതെ മറ്റു നിറങ്ങളിലും ബീജമുണ്ടാകാം. ഓരോ നിറവും നിങ്ങളുടെ ആരോഗ്യനിലയുടെയും പ്രത്യുൽപാദന ശേഷിയുടെയും അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. അതെ, ബീജത്തിന്റെ ആരോഗ്യം, ആകൃതി, അളവ്, ചലനശേഷി എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. ബീജം കട്ടിയുള്ളതും വെളുത്തതുമാണെങ്കിൽ ആരോഗ്യമുള്ള ബീജം. വെളുത്ത നിറത്തിലല്ലാത്ത മറ്റു നിറങ്ങളിൽ ബീജമുണ്ടാകുന്നു. ഓരോ നിറവും നിങ്ങളുടെ ആരോഗ്യനിലയുടെയും പ്രത്യുൽപാദന ശേഷിയുടെയും അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണല്ലോ ബീജം. ഇത് മറ്റു പദാർത്ഥങ്ങളടങ്ങിയ സങ്കീർണമായ ദ്രാവകമാണെന്ന് പഠനത്തിൽ പറയുന്നു. സ്ത്രീകളിൽ അണ്ഡമെന്ന പോലെ പുരുഷന്മാരിൽ ബീജമാണ് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നത്. ബീജത്തിന്റെ എണ്ണവും ഗുണവുമെല്ലാം പ്രത്യുൽപാദനത്തിൽ, സന്താനോൽപാദനത്തിൽ ഏറെ പ്രധാനമാണ്. ബീജങ്ങളുടെ എണ്ണം കുറഞ്ഞാലും ഗുണം കുറഞ്ഞാലുമെല്ലാം ഇത് ഗർഭധാരണത്തെ സാരമായി ബാധിക്കും. ഗുണമെന്നാൽ ബീജത്തിന്റെ ചലനശേഷി എന്ന് വേണം പറയാൻ. പ്രധാനമായും ബീജത്തിന്റെ ചലനശേഷിയാണ് ഇതിനെ അണ്ഡത്തിനടുത്തെത്തുവാനും അണ്ഡവുമായി ചേർന്ന് ഭ്രൂണോൽപാദനം നടത്തുവാനും സഹായിക്കുന്നത്. ബീജം പുരുഷന്റെ വന്ധ്യതയുൾപ്പെടെയുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള സൂചന കൂടിയാണ്. ചുവന്ന ബീജം, അതെ, പിങ്ക്, ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള നിറം ആശങ്കാജനകമാണ്. ചുവപ്പ് നിറത്തിലെ ബീജം ഹീമറ്റോസ്പെർമിയ എന്ന അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. രക്തത്തിന്റെ അംശം ബീജത്തിലുണ്ടാകുന്നതാണ് ഇതിന് കാരണം. ചില പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ ബീജത്തിന്റെ നിറമാറ്റത്തിനും കാരണമാകും. അടുത്തതായി പച്ച ബീജം. പച്ച ബീജത്തിന്റെ നിറം നിങ്ങളിൽ അണുബാധയെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നുകിൽ മൂത്രസഞ്ചി പ്രദേശത്തെ ബാധിക്കുന്ന അണുബാധ, അല്ലെങ്കിൽ ലൈംഗികമായി പകരുന്ന രോഗം അഥവാ STD. ഇത് കാരണം പലപ്പോഴും നിങ്ങളിൽ പച്ച കലർന്ന നിറത്തിൽ ബീജം പുറത്തേക്ക് വരാവുന്നതാണ്. അടുത്തതായി മഞ്ഞ ബീജം. ചിലരുടെ ബീജത്തിന് മഞ്ഞ നിറമാണ്.
പ്രായമേറുമ്പോൾ ഇത് സാധാരണയായി കാണാറുണ്ട്. ലൂക്കോസൈറ്റോസ്പേരിയ അതുപോലെ മഞ്ഞപ്പിത്തം തുടങ്ങിയ അവസ്ഥകൾ കാരണവും മഞ്ഞ നിറത്തിൽ ബീജമുണ്ടാകുന്നു. സ്ഖലനം ചെയ്യുമ്പോഴോ മൂത്രമൊഴിക്കുമ്പോഴോ വേദനയുമായി ബന്ധപ്പെട്ട ബീജത്തിൻ്റെ നിറത്തിലുള്ള മാറ്റം നിങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ കണ്ണുകളുടെ വെളുത്ത ഭാഗം മഞ്ഞയായി മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബീജത്തിൽ രക്തം കാണുമ്പോൾ നിങ്ങൾ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ ഇത്തരം കളറുള്ളവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.